ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഞാനിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചാവക്കാട് ഫസ്റ്റ് ക്രൈയിലാണ് കേട്ടോ. ഞാൻ ഇവിടെ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്റെ ഡ്രസ്സിന്റെ പോലെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിതേ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. അപ്പൊ ഞാൻ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഓഫറിലോട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം നമുക്ക്. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ കമോൺ. നമ്മുടെ 70% ഓഫറുള്ള ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ 70% ഓഫർ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓഫറിലിട്ടപ്പോ നല്ല സാധനങ്ങളൊന്നും അല്ലാന്ന്. പക്ഷെ നിങ്ങൾക്ക് ഐറ്റംസ് കണ്ടാൽ തന്നെ മനസ്സിലായിക്കൂടെ? കണ്ടോ, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ നല്ല. പിന്നെ ഈ ഓഫർ ലിമിറ്റഡ് പീരീഡ് ആണ് കേട്ടോ, എന്നുണ്ടായിരിക്കുന്നതല്ല. ഇനി അതുകൂടാതെ നമുക്കിവിടെ വേറൊരു ഓഫർ കൂടി ഇട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളിതേ ഇവിടെ 30%-ഉം അതുപോലെ തന്നെ ഇവിടെ 50%-ഉം ഓഫറും കൂടി ഇവിടെ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പാർട്ടി വെയർ ചപ്പൽ, ഇതേ കുട്ടികൾക്കുള്ള പെൺകുട്ടികൾക്കുള്ള ഷൂ ആയാലും ചപ്പലായാലും പാർട്ടി വെയർ അടക്കം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് 50% ആണ്, 70% ആണ് നമുക്കിത് ഓഫർ ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. അതുപോലെ തന്നെ ഇതേ ബോയ്സിന്റെ അടിപൊളി ഷൂ, ഇതിനെല്ലാം ഓഫർ ഉള്ളത് തന്നെയാണ്. ഇതിനൊക്കെ 70-50% ആണ് ഇതിനെല്ലാം ഓഫർ. ഇനി നമുക്കിതേ ഓഫർ കൂടാതെ തന്നെ നമുക്കിവിടെ അടിപൊളി ആൺകുട്ടികൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷർട്ട് ആയാലും അതുപോലെ തന്നെ കണ്ടോ നല്ല മോഡൽ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കണ്ടില്ലേ. ടീഷർട്ട്സും എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ആൺകുട്ടികളെ കളക്ഷൻസ് ആണ് ഈ ഒരു ഭാഗം. ഒന്നും പോരാതെ കണ്ടോ കുട്ടികളെ ഷോർട്സ്, പിന്നെ നല്ല ബ്രാൻഡഡ് ജീൻസ് ആണ് കേട്ടോ ഇവിടെ എല്ലാതും. പിന്നെ നമ്മുടെ firstcryയിൽ ബ്രാൻഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ലോക്കലായിട്ടുള്ള ഐറ്റംസ് ഒന്നും നമുക്കിവിടെ ഇല്ല. പിന്നെ ഇതാ നമ്മുടെ കുട്ടികൾക്ക് പറ്റി നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ എടുക്കണം, നമുക്ക് ഇത് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗിഫ്റ്റ് ബോക്സ് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കിത് ഒരുപാട് റോംബേഴ്സ്, അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിന് പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ കുഞ്ഞു ടീഷർട്ടൊക്കെ, ഇതൊക്കെ നമുക്ക് 3 പീസായിട്ട് കോംബോ ആയിട്ട് വരണാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നമുക്കിത് ടീഷർട്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതിലും വരുന്നുണ്ട്. കണ്ടില്ലേ, 3 പീസായിട്ടാണ്. നമ്മളിത് അടുത്ത സെക്ഷനിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടെ എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് കുട്ടികൾക്ക് പറ്റിയ ഗേൾസിന് പറ്റിയ ഡ്രസ്സുകളുണ്ട്. ഈ ഒരു ഭാഗം ടീഷർട്ടാണ്. കണ്ടില്ലേ, എല്ലാ മോഡലും വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടീഷർട്സ് ഒക്കെയാണ് കുട്ടികളത്. ഇവിടെ ടീഷർട്ടുകളാണ് കേട്ടോ കുട്ടികളെ, പെൺകുട്ടികളെ. ഇതൊന്നും ഓഫർ പ്രൈസിനുള്ളതല്ല. പിന്നെ ഇനി ഇവിടെ സെറ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, സെറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതേ നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് കുട്ടികളെ ഉടുപ്പാണ് കേട്ടോ. പെൺകുട്ടികളെ ഉടുപ്പ് മോഡലായിട്ടുള്ള ഐറ്റംസ് ആണ് ഈ ഒരു ഭാഗം. പിന്നെ ഇതേ നല്ല അടിപൊളി വെറൈറ്റി ഷോർട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, പെൺകുട്ടികളെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ ഇവിടെ. ഇനി ഇതേ നമ്മുടെ പെൺകുട്ടികളെ ഭാഗത്തത് ജീൻസ് ആയാലും അതുപോലെ ഈ ഒരു പീസിലൊക്കെ കണ്ടില്ലേ, 2 പീസായിട്ട് കോംബോ വരുന്നുണ്ട്. അതുപോലെ 3 പീസ് കോംബോ വരുന്നുണ്ട്. അങ്ങനെ കോംബോ ആയിട്ട് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ ഈ ഒരു സെക്ഷനിൽ. ഇനി നമുക്കിതേ നമ്മുടെ ഇവിടുത്തെ പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഇതെല്ലാം കാണുന്നത്. ബോയ്സിനായാലും ഗേൾസിനായാലും സൂപ്പർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഷൂസിന്റെ കളക്ഷൻസിലോട്ട് പോവാം. അതിലിതേ ന്യൂ കളക്ഷൻസ് ആട്ടോ ഈ ഷൂ എല്ലാതും. അടിപൊളി കളക്ഷൻസ് ആണ്. കണ്ടില്ലേ ഷൂ ഒക്കെ, ഇതൊക്കെ ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കിടക്കണ ഷൂസും എല്ലാം. അതുപോലെ ഇതിൽ പാർട്ടി വെയർ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൗഡർ ക്രീം ആ വക കാറ്റഗറിയിലോട്ട് കടക്കാം. ഇതിൽ നമുക്ക് നമ്മുടെ സെബാമെഡിൽ നമുക്ക് നല്ല ഓഫറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സെറ്റാഫിൽ, അതുപോലെ തന്നെ നമ്മുടെ ഹിമാലയ, മാമ എർത്ത് ഈ ഒക്കെ ബ്രാൻഡാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുകൂടാതെ ദേ നമ്മുടെ ബേബി ഹഗിന്റെ ബ്രാൻഡും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചീക്കോ ആ ഒരു ബ്രാൻഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോ അതിനൊക്കെ ഇവിടെ നല്ല ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇനി ഇതാ നമ്മുടെ കുട്ടികൾക്കൊക്കെ മെയിൻ ആയിട്ട് വേണ്ട ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതേ നമ്മുടെ ടോയ്സ് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് ഏതൊക്കെ വേണോ എല്ലാ ഐറ്റംസും നമ്മുടെ firstcryയിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല ടോയ്സ് കണ്ടോ. നമ്മുടെ കുട്ടികൾക്ക് നമ്മളെ ആക്ടിവിറ്റി ആയിട്ട്, അതായത് നമുക്ക് കുട്ടികൾക്ക് ഗെയിമായിട്ട് കളിക്കാൻ പറ്റിയ ഒരുപാട് ടോയ്സ് ഇവിടെ ഉണ്ട്. പെയിന്റിങ് ആയാലും അതുപോലെ കട്ടിങ്സ് വെച്ചിട്ടുള്ള ഗെയിം ആയാലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ കുഞ്ഞു മക്കൾക്ക് എല്ലാം ആവശ്യമുള്ള ഒരു ചെറു സംഭവം. എല്ലാ അമ്മമാരും എപ്പോഴും ഓഫർ നോക്കുന്ന ഒരു സാധനമാണ് ഡൈപ്പർ. അതും ഇവിടെ ബേബി ഹഗ്, പമ്പേഴ്സ്, അതുപോലെ മേമിപ്പോക്കോ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിനും നമുക്കിവിടെ നല്ലപോലെ ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ ഡൈപ്പേഴ്സിന്. ഇനി അതുപോലെ ദേ വൈപ്സ്, ടർക്കി, ബെഡ് എല്ലാ ഐറ്റംസും ഇതേ ഈ ഒരു സെക്ഷനിൽ ഇവിടെ എല്ലാവർക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. നമുക്കിവിടെ സ്റ്റോർ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ ബർത്ത്ഡേ വന്നാലും എന്ത് പ്രോഗ്രാം വന്നാലും കുട്ടികൾക്ക് എന്തായാലും ഗിഫ്റ്റ് കൊടുക്കണം. അപ്പൊ നമ്മുടെ നടന്ന കുട്ടികൾക്ക് ഇതേ വാക്ക്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
നമുക്കിത് ഇവിടെ 1 വയസ്സ് മുതൽ കുട്ടികൾക്ക് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പേരന്റൽ ഹാൻഡിലുള്ള സൈക്കിളാണ് ഇതെല്ലാം ഈ ഒരു ഐറ്റം ഇത് വരുന്നത്. പിന്നെ നമ്മൾ ബൂസ്റ്റർ ചെയറാണ് ഇരിക്കുന്നത്. ഉണ്ണികൾക്ക് നമുക്ക് ഫുഡ് കൊടുക്കാനും എല്ലാത്തിനും ഉണ്ണികൾക്ക് കളിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ല ചെയേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമുക്ക് പല മോഡൽ ബാത്ത് ടബ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് ഒരുപാട് ഹൈ ചെയേഴ്സ്, അതുപോലെ തന്നെ നമുക്ക് ചെയേഴ്സ് എല്ലാം നമുക്കിവിടെ ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മളെ നെയിൽ കട്ടർ, അതുപോലെ തന്നെ നമ്മള് ബ്രഷ്, അങ്ങനത്തെ കുറച്ച് കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ബാം, പിന്നെ നമ്മുടെ കൊതു കടിക്കണേന് നമുക്ക് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്. അതുപോലെ കുട്ടികളെ പേസ്റ്റ്, പിന്നെ ബെഡ്സ്, അങ്ങനെ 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 നമുക്ക് കുട്ടികൾക്ക് എന്തെല്ലാം വേണം ആ എല്ലാ ഐറ്റംസും നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കുട്ടികൾക്ക് ഫീഡിങ് ബോട്ടിൽ, അത് ഏത് ടൈപ്പ് നിങ്ങൾക്ക് വേണോ എല്ലാ ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ്. ഗ്ലാസിൻ്റെത്, അതുപോലെ നല്ല ക്വാളിറ്റി കൂടിയ ബോട്ടിൽസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ പാത്രങ്ങള്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ നമുക്കിവിടെ എക്സ്ട്രാ നിപ്പിൾസ് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് കൊടുക്കാൻ പറ്റിയ ഫീഡറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ടീത്തർ, അത് നമുക്ക് ഏത് ഇത്രയും കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ firstcryയിൽ കുട്ടികൾക്ക് വേണ്ട A to Z products ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ആവശ്യമുള്ളവർ എന്തായാലും വന്ന് എന്തായാലും വിസിറ്റ് ചെയ്യുക. പിന്നെ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാണ്ട് ഒരു കാലം, കാരണം ഇവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഓരോ ഐറ്റംസിനും നമുക്കിവിടെ ഓഫർ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും വന്ന് വിസിറ്റ് ചെയ്തവർ എന്തായാലും വന്ന് എന്തായാലും ഷോപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.